ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു തമിഴ്നാട് ചിക്കൻ ബിരിയാണിയാണ്. നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ chickan biriyani ഒരുപാട് നമ്മൾ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇത് വെറൈറ്റി ആയിട്ട് നമ്മൾ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ biriyani നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതിന് നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാം ഓയിൽ ഇരുന്നൂറ് എം എൽ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ അളവും കറക്റ്റ് പറയുന്നുണ്ട്, അത് നിങ്ങൾ കറക്റ്റ് കേട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ഇരുന്നൂറ് എം എൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്ത് അതിലൊരു മൂന്ന് കഷ്ണം നാല് കഷ്ണമായിട്ട് പട്ട, ഒരു അഞ്ച് ഗ്രാമ്പു, പിന്നെ ഒരു ആറ് നമ്മുടെ ഏലക്ക. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച ഓണിയൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓണിയൻ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്, നമ്മളിതില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്തായാലും ഓണിയൻ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള അരി ഇന്ത്യൻ ഗേറ്റിൻ്റെ ബസുമതി അരിയാണ്, വൈറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബിരിയാണിക്ക് ഈ റൈസാണ് നല്ലത്, ബസ്മതി അരിയാണ് ഇതിന് നല്ലത്. ഇത് നമ്മൾ ഒരു വെള്ളം ഒഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയിട്ട്, അതായത് കഴുകുമ്പോൾ നോക്കണം ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് അരി. അപ്പോൾ ഒരു നേക്കിൽ വേണം ഇത് കഴുകാൻ. ഒന്ന് കഴുകി വൃത്തിയാക്കി രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൊതിരാൻ വെക്കുകയാണ്. അതായത് അടുപ്പിലേക്ക് നമ്മൾ ഈ ഓണിയൻ കയറ്റുമ്പോൾ തന്നെ ഈ പ്രൊസീജിയർ ചെയ്യണം. ഇതപ്പോൾ ഓണിയൻ നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും മല്ലിച്ചപ്പും പുതിനയും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലാണ് നമുക്ക് വരിക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട്, അതുപോലെ ഉള്ളി ഇട്ട്, അതുപോലെ നമ്മളെ മല്ലി, പുതിന. ഇനിയാണ് നമ്മളിലേക്ക് ഇഞ്ചി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇടുന്ന കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ രണ്ടര ടീസ്പൂൺ ഇടുന്നുണ്ട്.
രണ്ടര ടീസ്പൂൺ കാശ്മീർ പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്താൽ നമുക്കൊരു കളറും കിട്ടും, അത്യാവശ്യം എരിവ്, ഇത് ചെറിയ ലൈറ്റ് ഒരു എരിവ് മതി. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടിയിടുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അടുത്തിടുന്ന ഒരു മൂന്ന് പച്ചമുളക് നടു ചീന്തിയത് ഒരു മൂന്ന് പച്ചമുളക് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. മൂന്ന് പച്ചമുളകാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ മാറിപ്പോകും. അപ്പോൾ പിന്നെ നമ്മളിടുന്ന ഒരു ഇരുന്നൂറ് എം എൽ തൈരാണ്. ഒരു ഇരുന്നൂറ് എം എൽ തൈരും കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അടുപ്പ് ലോ ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്ത ശേഷം തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ഒരു മീഡിയം സൈസിലുള്ള ഒരു രണ്ട് തക്കാളി, രണ്ടല്ല മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ തക്കാളി ഒന്ന് വെന്ത് ഉടയുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. ഈ പരുവം വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഇനിയാണ് നമ്മൾ കറക്റ്റ് പറയുന്നത്. അതായത് ഒരു കിലോ അരിക്ക് ഒന്നേ മുന്നൂറ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. ഒരു കിലോ അരിക്ക് ഒന്നേ മുന്നൂറ് വെള്ളം നമ്മൾ കറക്റ്റ് ഒഴിച്ചില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് Biriyani റെഡി ആവില്ല. ആ വെള്ളം എല്ലാവരും കറക്റ്റ് ഒഴിക്കുക. കാരണം ഒന്നേ മുന്നൂറ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ പാകത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി നല്ലോണം ചേർത്തിട്ട് നമുക്കിതൊരു ഒരു തിള വരുന്നവരെ നമുക്കൊന്ന് മൂടി വെച്ച് നമുക്കൊരു തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം നമ്മുടെ ഒരു തിള വന്നിട്ടുണ്ട്, നല്ല അത്യാവശ്യം ഇത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ chickan ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം പീസ് വെട്ടിയത്. നമ്മൾ ഇപ്പോൾ സാധാരണ നമുക്ക് Biriyani ക്ക് വെട്ടുന്ന അത്ര അളവ് വേണമെങ്കിലും നമ്മൾ ചെറിയ പീസ്, അതായത് ഇതിന് മസാലയൊക്കെ പിടിക്കുന്ന പോലെ തന്നെ നമ്മൾ മറ്റേ പൊരിച്ചാണല്ലോ എടുക്കുക, ഇതങ്ങനെ ഇതിൽ തന്നെ ഇടുകയാണ്. അപ്പോൾ ഒരു മീഡിയം പീസുള്ള chickan, ഒരു കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ പറയുന്ന അളവൊക്കെ ഒരു കിലോ അരിക്ക് ഒരു കിലോ ചിക്കനുള്ള അളവാണ് കറക്റ്റ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണാം. chickan ഇട്ട ശേഷം നമ്മൾ എന്താക്കിയ ഒന്ന് സെറ്റാക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ചിട്ട് ഒരു തിള വരുന്നവരെയും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ചെറിയതായിട്ട് തിള വരുന്നുണ്ട്. ഒന്ന് വെട്ടി തിളയ്ക്കുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക chickan ഇട്ട ശേഷം.
ഏകദേശം chickan ഇട്ട് നമുക്ക് ഇത് നേർ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളം ഊറ്റാൻ വേണ്ടി നമ്മൾ പാത്രത്തിലിട്ട് വെച്ച അരിയാണ്. ഇപ്പം നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ബസ്മതി റൈസ് അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അരി ഇട്ട ശേഷം മെല്ലെ നമ്മൾ അധികത്തിന് മസിൽ പിടിച്ച് ഇളക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അരി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെല്ലെ തന്നെ നമ്മൾ കയ്യിലിട്ടിട്ട് എല്ലാ സൈഡും എത്തുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മെല്ലെ വേണം ഇളക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പ് കാര്യങ്ങളൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ നോക്കണം. പിന്നിടുമ്പോൾ നമുക്കത് ഒന്ന് റെഡിയായി വരില്ല. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ സാധാ ഇതുപോലെ തന്നെ വറ്റിച്ചെടുക്കണം. നമ്മൾ Biriyani നെയ്ച്ചോറ് വെക്കുന്ന പോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കരുത്, ഇളക്കുമ്പോൾ ഒരു പീസും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അരി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു നേക്കിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒന്നും കൂടി അടച്ചു വെച്ച് ആ വെള്ളം വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ Biriyani റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളൊന്ന് അടി ചേർത്തൊന്ന് ഇളക്കി വിട്ട ശേഷം നല്ല അമർത്തി ഒന്ന് ദം ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുന്നതുകൊണ്ട് മേലെ തീയിടാനുള്ള ഇതൊന്നും ഇല്ല നമുക്കിപ്പോൾ. അപ്പോൾ നമ്മളെന്താക്കുക, ഒന്ന് അടച്ച് വെച്ച് അതിന് മേലെ ചെറിയൊരു വെയിറ്റ് വെക്കുക, ഒരു ചെറിയ വെയിറ്റ് കയറ്റി വെക്കുക. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സമയം അറിയില്ല, ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ Biriyani ഉഷാറായിട്ട്. പക്ഷേ ഇതിൽ നമ്മൾ വേറെ കളറും കാര്യങ്ങളും ചേർത്തില്ല. അവർ ചിലപ്പോൾ കളറൊക്കെ ചേർക്കും, അപ്പോൾ ഒരു ഒരു ചുവന്ന കളർ ചേർക്കും അവർ, food കളറ്. നമ്മളിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ Biriyani തമിഴ്നാട് സ്റ്റൈൽ Biriyani റെഡി ആയിട്ടുണ്ട്. ഇതിന് നെയ്യും കാര്യങ്ങളും അങ്ങനെ സാധനമൊന്നും ഇതിൽ ഉപയോഗിക്കില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ മുളക് പൊടി മാത്രമല്ലേ ഇടുന്നുള്ളൂ, മസാലയായിട്ട് വേറെ ഒന്നും ഇടുന്നില്ലല്ലോ വിചാരിക്കും. പക്ഷേ അപാര ടേസ്റ്റാണ്. നിങ്ങൾക്കൊന്ന് വെച്ച് നോക്കി അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയണം. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ചാ ഇതിൽ മൊബൈലിലെത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്യുക. ഇതാ ഇതാണ് നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ Biriyani. വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ അതിൻ്റെ കൂടെ നമ്മുടെ ചള്ളാസും അതേപോലെ പുതിന ചമ്മന്തി.
പുതിന ചമ്മന്തിയും വെച്ചാൽ ഉസാറാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റും കാര്യങ്ങളാണ്. നമ്മൾ ചള്ളാസും പിന്നെ അതുപോലെ പുതിന ചമ്മന്തി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് അറിയിക്കുക. അതുപോലെ ഒന്നും കൂടി പറയുകയാണ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരയ്ക്കും ബായ്.